എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അത് നാല് മണിക്കോ നമുക്ക് രാവിലെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവർക്കും വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആവി പുഴുങ്ങിയെടുക്കുകയാണ്. അതുകൊണ്ട് എണ്ണയോ മറ്റു സാധനങ്ങളോ ഒന്നും വേണ്ട. മധുരം എല്ലാ ആവശ്യമുള്ളവർക്ക് മധുരം ഇടാം, ഇല്ലെങ്കിൽ മധുരം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. റവയും കുറച്ച് അരിപ്പൊടിയും കൊണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ വേണ്ടുന്നത് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാൽ ഞാൻ തണ്ട എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതി, അതിന് ഞാൻ എടുത്തു വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ ഇതിനൊക്കെയുള്ള ബൗളുകൾ വേണം ഇത് ഒഴിച്ച് വയ്ക്കാൻ. ഒരു ഗ്ലാസ് റവ, ഒരു ഗ്ലാസ് റവ, മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി, അപ്പത്തിന് ഇടുന്ന സോഡാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മധുരത്തിനനുസരിച്ച്. ഇപ്പം ഞാൻ മധുരം അതിന് കുറച്ച് മധുരം എടുത്തിട്ടുള്ളൂ. അതിന് മധുരം കൂടുതലാണെങ്കിൽ ഒരു ഇരുന്നൂറ് മധുരം, ഇരുന്നൂറ് ഒരു ഗ്ലാസ്സിനും അര അര മുക്കാൽ ഗ്ലാസ്സിന് അരിപ്പൊടിക്കും ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കരയെങ്കിലും എടുക്കണം. ഇതിപ്പോൾ ഞാൻ നൂറ് ഗ്രാമേ എടുത്തിട്ടുള്ളൂ, മധുരം കുറവ്. പിന്നെ കശുവണ്ടി, മുന്തിരിങ്ങ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഈ മുന്തിരിങ്ങ ഒന്ന് വറുത്ത് കോരാം. അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി. ഇനി നമുക്ക് മുന്തിരിങ്ങ കൂടെ വറുത്ത് കോരാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എളുപ്പം ആവി പുഴുങ്ങിയെടുക്കാം. ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ല പഞ്ഞി കണക്കിരിക്കും. മുന്തിരിങ്ങയും വറുത്തുകോരി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്തിരി ആവിയിൽ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇരിക്കണമെന്നുള്ള മാത്രമേ ഉള്ളൂ. നമ്മളിപ്പം അത് രണ്ടും മിക്സ് ചെയ്ത് ഇനി നമുക്ക് അതിനകത്ത് തന്നെ നമ്മുടെ ശർക്കര ഇടാം. ശർക്കര ഇട്ടിട്ട് അതിൽ തേങ്ങാപ്പാലും അതിൽ തന്നെ ഒഴിക്കാം. തേങ്ങാപ്പാൽ തിളയ്ക്കണ്ട, ചൂടായാൽ മാത്രം മതി. അപ്പോഴത്തേ നമ്മൾ ഈ മാവ് വേറൊരു പാത്രത്തിലിടണം. റവ, അരിപ്പൊടി രണ്ടും ഇട്ട് തേങ്ങാപ്പാൽ തിളയ്ക്കുന്നതിന് മുമ്പ് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ പാലിതിലൊഴിക്കണം.
മിക്സ് ചെയ്യണം. കണ്ടില്ലേ, ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിനകത്ത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താൽ മതി. ഇപ്പം ഞാൻ പരുവത്തിനുള്ള വെള്ളം ആയതുകൊണ്ട് ഇതിനകത്ത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഏലക്ക ചതച്ചിടണം. ഒരു അഞ്ച് ഏലക്കയുണ്ട്. അഞ്ച് ഏലക്ക നമുക്ക് ചതച്ചിടാം. ഏലക്ക നമ്മുടെ മാവിലോട്ട് ചതച്ചിടണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിങ്ങ മിക്സ് ചെയ്യുക. കണ്ടില്ലേ? എന്നിട്ട് സോഡാപ്പൊടി, ഉപ്പ്. ഇനി ഇത് കണക്ക് ചെറിയ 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 ബൗളുകളോ അല്ലെ ചെറിയ ചെറിയ ഗ്ലാസ്സുകളോ അതിനകത്ത് ഇച്ചിരി എണ്ണ വരും, എണ്ണ തടവണം. എണ്ണ തടവി അതിനകത്തോട്ട് ഈ ബാറ്റർ എടുത്തൊഴിച്ച് ആവിയിൽ പുഴുങ്ങിയെടുത്താൽ മാത്രം മതി. നല്ല സുന്ദരമായ ഒരു പലഹാരം നമുക്ക് കിട്ടും. കണ്ടോ? കുറച്ച് റവയും കുറ ഒരു കുറച്ച് അരിപ്പൊടിയും മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് നല്ലൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ്. ചെറിയ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലാസ്സിലും എളുപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ആ ഒരു ഗ്ലാസ് റവയും അരിപ്പൊടിയും കറക്റ്റായിട്ട് എല്ലാത്തിലും കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡ്ഡലി തട്ടി വെച്ച് പുഴുങ്ങിയെടുക്കാം. നമുക്കിനി ഇഡ്ഡലി തട്ടി വെച്ച് പുഴുങ്ങിയെടുക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രം മതി ഇത് പുഴുങ്ങിയെടുക്കാൻ. ഇതാ ഞാൻ കാണിച്ചു തരാം. തട്ട് അടുപ്പിൽ വെച്ചു. എന്നിട്ട് ഇത് ഓരോന്നും എടുത്ത് വെക്കണം.
ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇങ്ങനെ ഇത് ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഇട്ട് നമ്മൾ അടി അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെയും കൂടെ ഇട്ടാൽ മതി. കാണാനൊരു ചന്തത്തിനും കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതിനി നമ്മൾ ഇഡ്ഡലി പുഴുങ്ങുന്ന കണക്ക് പുഴുങ്ങിയെടുത്താൽ മാത്രം മതി. ഇനി ഇരുപത്തഞ്ച് മിനിറ്റിന് കഴിഞ്ഞ് ഇത് നമുക്ക് എടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായ ഒരു പലഹാരമാണ് ഇത്. ഞാൻ കാണിച്ചു തരാം. അടച്ചൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കണ്ടില്ലേ, നമ്മളെ സൂപ്പർ റവയും ഇച്ചിരി അരിപ്പൊടിയും വെച്ച് ഉണ്ടാക്കിയ നല്ലൊരു പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. ആവി പുഴുങ്ങിയെടുക്കുന്ന ഒരു എണ്ണയോ അങ്ങനെ ഒന്നുമില്ല. ഇത്തിരി മുന്തിരിങ്ങ മാ അണ്ടിപ്പരിപ്പ് മാത്രം എടുത്തത് മാത്രം. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്കിതാ ഇത് കണക്കങ്ങ് ഇളക്കി വെച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള സാധനം. കട്ടി എളുപ്പം എളുപ്പം എടുക്കാം. കണ്ടോ, ഒരു പാടുമില്ല. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇത് രാവിലത്തെ ഫുഡും ആക്കാം നമുക്ക് കേട്ടോ. ഒരു പാടുമില്ല. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കണം. എളുപ്പം ചെയ്തെടുത്ത ഒരു സ്നാക്സാണിത്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ആ നല്ല പഞ്ഞി കണക്കിരിക്കും, നല്ല പഞ്ഞി കണക്കിരിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ്, റവ മാത്രം മതി. ഓക്കെ, thank you. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെയും നമസ്കാരം.